മുടി പിന്നിട്ട പോലെയുള്ള ഈ സസ്യത്തെ കണ്ടോ? ബാലു ജഡാലു, വാല്മീകി ജഡ എന്നെല്ലാം അറിയപ്പെടുന്നു. പലരും ഇതിനെ സീതാമുടി എന്നും വിളിക്കുന്നുണ്ട്. അർബുദനാശിനി എന്ന് വൈദ്യന്മാർ പറയുന്നു. അതിൻ്റെ പേരിൽ തന്നെയുണ്ട് അതിൻ്റെ ഗുണവും. അതെ, അർബുദത്തിനെതിരെ, ക്യാൻസർ ചികിത്സയ്ക്കെതിരെ വൈദ്യന്മാർ ഉപയോഗിച്ചു വരുന്ന ഒരു സസ്യമാണിത്. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ജഡ ജഡ രൂപത്തിലുള്ള ഇലകളാണ് അർബുദ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. മുകളിലെ ഭാഗം ഇതുപോലെ വിടർന്ന ഇലകളാണ്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത്, രാവിലെയുള്ള രണ്ട് മണിക്കൂർ സമയത്ത് ഇതിൻ്റെ ഈ ജടയ്ക്കകത്തുള്ള ജടയിലെ ഇലകൾ വിടർന്നു നിൽക്കുകയും ഉള്ളിലെ പൂവും വിത്തും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും അടഞ്ഞ് ഇതുപോലെ മുടി പിന്നിയിട്ട പോലെ അടഞ്ഞിരിക്കുകയും ചെയ്യും.